ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
PM Shri പദ്ധതിക്കെതിരെ UDSFന്റെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. cheruthuruthy സ്കൂൾ പരിസരത്തു നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം cheruthuruthy സെന്ററിൽ സമാപിച്ചു.
cheruthuruthy സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം cheruthuruthy സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലേഷ് പാഞ്ഞാൾ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളൊരു പ്രതിഷേധമായിട്ട് കേരളത്തിന്റെ തെരുവുകളിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ മതേതര മണ്ണ് ശ്രീ പിണറായി വിജയൻ PM ശ്രീയുടെ പേരിൽ RSSന് വിറ്റ കാഴ്ച നാം കഴിഞ്ഞ ദിവസം കണ്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്താണ് PM Shri? National Education Policy ഒളിച്ചു കടത്തുന്നതിന് വേണ്ടി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, RSSന് വിടുപണി ചെയ്യുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന ഏറ്റവും വലിയ വർഗീയ പ്രചരണമാണ് ഈ PM Shri. PM ശ്രീയുടെ പേരിൽ പണം തട്ടിമാറ്റുവാൻ വേണ്ടി, സ്വന്തം മകന്റെയും സ്വന്തം മകളുടെയും കേസെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി, കേരളത്തിന്റെ വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് വർഗീയ വിഷം കുത്തിവെക്കുന്നതിന് വേണ്ടി PM Shri നടപ്പിലാക്കിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി കൊണ്ടുവരാനാണ് പിണറായി വിജയൻ മോദിയുടെ കാൽക്കൽ വീണ് കേണപേക്ഷിച്ചുകൊണ്ട് കേരളത്തിന്റെ മതേതര മനസ്സിനെ വിറ്റത്.
KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ് പി നായർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് KY Afsal മുഖ്യപ്രഭാഷണം നടത്തി. KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേശ് ആറ്റൂർ, MSF Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് ജാഫർ ആറ്റൂർ, KSU ജില്ലാ ജനറൽ സെക്രട്ടറി ജോയൽ കൊണ്ടാഴി, റിൻഷാദ് തലശ്ശേരി, അഫ്രി സാദിഖ്, അഫ്സൽ വാഴക്കോട്, സെഹ്വാൻ, ശ്രീയേഷ് നരിപ്പറ്റ, അൻസിൽ വാഴക്കോട്, ഷിഫാൻ കിള്ളിമംഗലം എന്നിവർ സംസാരിച്ചു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.